Arogyam Amoolyam.
മാനസികാരോഗ്യം സംരക്ഷിക്കാനുള്ള ഫലപ്രദമായ ഇടപെടലുകൾ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മെന്റൽ ഹെൽത്ത് ആക്ഷൻ ട്രസ്റ്റിന്റെ ഫൗണ്ടറും ക്ലിനിക്കൽ ഡയറക്ടറുമായ ഡോ.ടി. മനോജ് കുമാർ.
ഇവിടെ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, നൂറുകണക്കിന് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ മേ ബി 1000 വർഷങ്ങളായിട്ട് മനുഷ്യൻ മാനസിക രോഗത്തിനെ കണ്ടുവന്ന രീതി ആരും പഠിപ്പിക്കാതെ തന്നെ നമ്മൾ ജനിച്ച് വളർന്ന് വരുമ്പോൾ തൊട്ട് നമ്മൾ മാനസിക രോഗത്തിനെ കുറിച്ചിട്ടുള്ള ധാരണകൾ നമ്മൾ ഫോം ചെയ്യുന്നു. ഈ ധാരണകൾ കാരണം രോഗമുള്ള ആൾക്കാരും അവരുടെ കുടുംബങ്ങളും ചികിത്സയ്ക്ക് വരാൻ മടിക്കുന്നു. അപ്പോൾ നാച്ചുറലായിട്ട് നമ്മൾ എന്താ വിചാരിക്കുക, ഇതിന് ബോധവൽക്കരണം നടത്തിയാൽ ശരിയാവുമെന്ന്. പക്ഷേ ഇത് ബോധവൽക്കരണം കൊണ്ട് മാറുന്നതല്ല. നല്ല ചികിത്സ അനുഭവിച്ചാലേ ഇത് ചികിത്സിച്ചാൽ മാറുന്ന രോഗമാണ് എന്നുള്ള വിശ്വാസം ആൾക്കാർക്ക് വരുള്ളൂ. അപ്പോൾ ആ നല്ല ചികിത്സ പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റി ലെവലിൽ പാവപ്പെട്ട ആൾക്കാർക്ക് ലഭ്യമാക്കാൻ നമുക്ക് പറ്റുന്നില്ല. പല ഡെവലപ്മെൻറ്റ്സും സംഭവിച്ചിട്ടുണ്ട് താഴത്തെ നിലയിലേക്ക്, പക്ഷെ അതൊന്നും ഫലപ്രദമായിട്ട് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് പറയപ്പെടുന്നത് ഈ ട്രീറ്റ്മെൻറ്റ് ഗ്യാപ്പ് എന്ന് പറയും. അതായത് ഇപ്പോൾ 100 പേർക്ക് ഒരു രോഗമുണ്ടെങ്കിൽ അതിൽ എത്ര പേർക്ക് ഫലപ്രദമായിട്ടുള്ള ചികിത്സ കിട്ടുന്നു എന്നുള്ള ഒരു കണക്ക്. ഇത്രയും ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിട്ടും അതിലൊരു മാറ്റം വരുന്നില്ല. 80 തൊട്ട് 90% വരെ ആൾക്കാർക്ക് വരെ ശരിയായ ചികിത്സ കിട്ടാതെ പോകുന്നു. 40 വർഷം മുൻപുള്ളതിനെക്കാട്ടും മരുന്നുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. കൂടുതൽ ഡോക്ടർമാരും സൈക്യാട്രിസ്റ്റും മറ്റു പ്രൊഫഷണൽസും ഒക്കെ പാസ്സായി വന്നിട്ടുണ്ട്. പക്ഷേ ഇത് താഴെ തട്ടിലേക്ക് എത്തുന്നില്ല. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമ്മളെല്ലാവരും ഈ നഗരങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം ഗവൺമെൻറ് സെക്ടറിനെക്കാട്ടും എത്രയോ വലുതായി മാറി പ്രൈവറ്റ് സെക്ടർ, മൊത്തത്തിൽ ആരോഗ്യ മേഖലയിലും സൈക്കാട്രിക് മേഖലയിലും. അപ്പോൾ ഇതെല്ലാം നഗരങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണെങ്കിലും മെഡിക്കൽ കോളേജാണെങ്കിലും ഒക്കെ നഗരങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. പ്രൈവറ്റ് സെക്ടറിലാവുമ്പോൾ പിന്നെ താഴെക്കിടയിലേക്ക് എത്തുന്ന പ്രശ്നമേ ഇല്ല. രണ്ടാമത്തെ പ്രശ്നം, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മോഡലുകൾ ഇന്നത്തെ കാലഘട്ടത്തിന് അപര്യാപ്തമാണ്. ഇപ്പോഴും നമ്മളൊരു സ്ഥലത്ത് ഇരുന്നിട്ട് രോഗികൾ വരിക, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ചികിത്സ എടുത്ത് പോവുക എന്നുള്ളതാണല്ലോ നമ്മുടെ സിസ്റ്റം. അതിപ്പോൾ ശാരീരികമാണെങ്കിലും മാനസികമാണെങ്കിലും onus of responsibility is on the patient and the family. അപ്പോൾ തുടർ ചികിത്സ നഷ്ടമാകും. തുടർ ചികിത്സയ്ക്ക് നമുക്കൊരു വ്യവസ്ഥിതിയില്ല. മാത്രമല്ല, ഈ മറ്റ് രോഗങ്ങൾ ചികിത്സിക്കുന്ന മാതിരി 5ഓ ചിലപ്പോൾ അതിൽ കുറവ് മിനിറ്റ് ഒരു രോഗിയെയും കുടുംബത്തിനെയും കണ്ട് മരുന്നെഴുതുന്ന ഒരു മോഡൽ മാത്രമായി മാനസിക രോഗ ചികിത്സ ചുരുങ്ങി. മാനസിക രോഗ ചികിത്സ എന്ന് പറഞ്ഞാൽ വേറെ പല ആസ്പെക്ട്സും ഉണ്ട്. കൗൺസിലിംഗ്, സൈക്കോതെറാപ്പി, സൈക്കോസോഷ്യൽ ഇൻ്റർവെൻഷൻസ് എന്നൊക്കെ പറയും. പിന്നെ റീഹാബിലിറ്റേഷൻ, ഡേ കെയർ സെൻറ്ററുകൾ, പിന്നെ ഓരോ പ്രായത്തിനും വേണ്ടുന്ന കുട്ടികൾക്ക് വേണ്ടുന്ന മാനസിക രോഗ ചികിത്സ ഫെസിലിറ്റീസ് അല്ല ഏറ്റവും മുതിർന്നവർക്ക് വേണ്ടി വരിക. അപ്പോൾ അങ്ങനെ ഈ ഒരു മരുന്നെഴുതി, ഒരു ഓഫീസിലിരുന്ന് മരുന്നെഴുതിയിട്ട് മാത്രമായിട്ടുള്ള ഒരു ചികിത്സ അപര്യാപ്തമാണ്. മറ്റ് ലെവലിലേക്ക് ചികിത്സ പിന്നെ വിപുലീകരിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഉള്ള ചികിത്സ തന്നെ ആൾക്കാർക്ക് സാറ്റിസ്ഫാക്ടറി അല്ലാതെ വരികയാണ്. മാത്രമല്ല മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റും അങ്ങനത്തതുമൊക്കെ കാരണം ചികിത്സ പെട്ടെന്ന് നിർത്താനും ആൾക്കാർ തയ്യാറാവുകയാണ്. പ്രത്യേകിച്ച് താഴെക്കിടയിലുള്ള ആൾക്കാർക്ക് താങ്ങാൻ പറ്റാത്ത മരുന്നുകളുടെ വിലയും കൺസൾട്ടേഷൻ ഫീയുമൊക്കെ ആകുമ്പോൾ കുറച്ച് രോഗം മാറിക്കഴിഞ്ഞാൽ ചികിത്സ നിന്നു പോവുകയാണ്. പക്ഷേ ഈ രോഗങ്ങൾക്കൊക്കെ തുടർ ചികിത്സയാണ് പ്രധാനം. അതിനൊരു സംവിധാനം നമുക്കില്ല. ആൾക്കാരുടെ മാനസിക രോഗങ്ങളെ പറ്റിയിട്ട് ഉള്ള വിശ്വാസങ്ങൾ മാറണമെങ്കിൽ നല്ല ചികിത്സ നമുക്ക് കൊടുക്കാൻ പറ്റണം. നല്ല ചികിത്സ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ വിശ്വാസങ്ങൾ തുടരുകയാണ്. ഇത് ചികിത്സിച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മൾ കുറേ പൈസ ചിലവാക്കി ചികിത്സിച്ചു, പിന്നെന്താ കാര്യം, 6 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും അസുഖം വന്നു, അപ്പോൾ ഈ ചികിത്സയിൽ കാര്യമില്ല എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് ആൾക്കാർ പോവുകയാണ്. അപ്പോൾ ബേസിക്കായിട്ട് മെൻ്റൽ ഹെൽത്ത് കെയർ ഡെലിവർ ചെയ്യുന്ന സിസ്റ്റങ്ങൾ അപര്യാപ്തമാണ്. അതാണ് ഇന്ത്യയിലെ ബേസിക് പ്രശ്നം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മാനസികാരോഗ്യം സംരക്ഷിക്കാനുള്ള ഫലപ്രദമായ ഇടപെടലുകൾ, ഡോ.ടി. മനോജ് കുമാറിന്റെ പ്രഭാഷണം തുടർന്ന് കേൾക്കാം നാളെ ഇതേ സമയത്ത്.